നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് റവയും ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ള നല്ലൊരു ഫിംഗർ ചിപ്സാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള നാല് മണിക്ക് നമുക്ക് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ റവയും ഉരുളക്കിഴങ്ങും ചേർന്ന ഫിംഗർ ചിപ്സിന് വേണ്ടി ഇൻഗ്രീഡിയൻസ്: അരക്കപ്പ് റവ, ഇത് റോസ്റ്റഡ് ആണ്, എന്നാലും ഒന്നുകൂടെ നമ്മളൊന്ന് ചൂടാക്കിയിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കളറൊന്നും ചേഞ്ച് ആവണ്ട, പക്ഷെ നന്നായി നന്നായിട്ട് ചൂടാവുകയും വേണം. അപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്, കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല, നിങ്ങൾക്ക് ഇതിൽ കാണാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് കുക്കായി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ആ വെള്ളം ചേർന്ന് നന്നായിട്ട് റവയൊന്ന് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. നമുക്കിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ റവയൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ വറുത്തതാണ്, അപ്പോൾ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് ഞാൻ അല്പം ഉപ്പുമിട്ട് വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് തുള്ളി നാരങ്ങാനീരും ചേർത്ത് ഞാൻ നന്നായിട്ട് പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി കളഞ്ഞ് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതുപോലൊരു ചെറിയ സവാള, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് മല്ലിയില കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പോഴാണ് നമ്മുടെ റവ ഞാനിപ്പം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. അര ടീസ്പൂൺ ക്രഷ് ചില്ലി. എടുത്ത സവാളയും പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും എല്ലാം ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇടുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ മൈദ ഉണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് ഈ ഫിംഗർ ചിപ്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മൈദയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരല്പം എണ്ണ തൂത്തിട്ട് വേണം ഇതുപോലെ ഉരുട്ടിയെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ വയ്ക്കുന്ന പാത്രത്തിലൊരല്പം എണ്ണ തൂത്ത് കൊടുക്കുക. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് നേരെ തന്നെ എണ്ണയിലേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കാൻ സാധിക്കും. ഇപ്പം ഞാനിത് രണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. വളരെ രുചികരമായ ഒരു സ്നാക്കാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഓരോന്നും എണ്ണയിലോട്ടിട്ട് നന്നായിട്ട് മൊരിച്ച് എടുക്കണം. ഞാൻ ഈ ഒരു ഷേപ്പിലും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് ഷേപ്പിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഞാൻ ഫിംഗർ ചിപ്സ് ആയതുകൊണ്ട് കുറച്ച് നീളത്തിൽ നമ്മൾ ചെയ്യുന്നതാണ് നല്ലത്, നല്ല ടേസ്റ്റും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്ത് കഴിക്കാം കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ ഇതിൽ കാണാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് ഇടുമ്പോൾ ചിലതൊക്കെ ക്രാക്ക് വീഴും. അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് അത് ഓവർകം ചെയ്യുന്നതാണ്. നല്ലോണം മൊരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. ഷേപ്പൊന്നും പോകത്തില്ല, നല്ല ഭംഗിയായിട്ടിരുന്നോളും. അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ മുഴുവൻ ഫിംഗർ ചിപ്സും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ഷേപ്പിൽ ചെയ്തിട്ടുണ്ട്, രണ്ടും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചട്നി, ഗ്രീൻ ചട്നിയോ അല്ലെങ്കിൽ നമ്മുടെ ടൊമാറ്റോ ചട്നിയോ ഒക്കെ വളരെ നല്ലതാണ് ഇതിലൂടെ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ഇതിനോടൊപ്പം ചെയ്തിരിക്കുന്ന ടൊമാറ്റോ ചട്നിയാണ്. അപ്പം നല്ല കോമ്പിനേഷനാണ്. അപ്പം ഞാൻ അതോടനെ തന്നെ ഈ ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് വളരെ രുചികരമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നാല് മണിക്ക് നമുക്ക് ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.